ഹായ് ഡിയർ, അസ്സലാമു അലൈക്കും, welcome back our channel. അപ്പോൾ മാറ്റി ഒരുങ്ങി കെട്ടി നിൽക്കുന്നത് വേറെ എവിടെയും പോകാനല്ല കേട്ടോ. നമ്മുടെ കൊണ്ടോട്ടി കരിപ്പൂർ എയർപോർട്ടില്ലേ, അവിടെ ആയിട്ട് നമ്മുടെ മുജാഹിദ് 10-ാം സംസ്ഥാന സമ്മേളനത്തിൽ നമ്മുടെ എക്സിബിഷനും അതുപോലെ കിഡ്സ് സ്പോട്ടൊക്കെ ഓപ്പൺ ആയിട്ടുണ്ട്. അപ്പം അതിൻ്റെ ഫസ്റ്റ് ഡേ തന്നെ നമ്മൾ പോവാണ് കേട്ടോ എക്സിബിഷനൊക്കെ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ ഓട്ടോറിക്ഷയിലാണ് പോയത്. ഈ ഒരു കവാടത്തിൻ്റെ വീഡിയോ എടുത്തത് എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായിപ്പോയി. അപ്പോൾ ഒരു ഫോട്ടോ ഉണ്ടായിരുന്നു, അതായിരുന്നു കേട്ടോ ഇട്ടത്. സംഭവം നല്ല ആളും തിരക്കൊക്കെ ആയിരുന്നു കേട്ടോ. കിഡ്സ് സ്പോട്ടിൻ്റെ ആ ഭാഗത്തൊക്കെ നല്ലോണം തിരക്കുണ്ടായിരുന്നു. അവിടെ ഫ്രണ്ടിൽ തന്നെ ഫ്ലൈറ്റിൻ്റെ ഒക്കെ
ഒരു ചെറിയ രൂപമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിലൂടെയാണ് കുട്ടികൾ അതിലേക്ക് കടന്നു പോകുന്നത്. എന്തായാലും അത് അടിപൊളിയാണ്.
അതുപോലെ തന്നെ എക്സിബിഷൻ കാണാനായിട്ടും നല്ലോണം തിരക്കുണ്ടായിരുന്നു കേട്ടോ. പിന്നെ 15-ാം തീയതി മുതൽ നടക്കുന്ന സമ്മേളനത്തിൻ്റെയൊക്കെ ബാക്കി സ്റ്റേജുകളൊക്കെ അവിടെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഈ ഒരു എക്സിബിഷൻ്റെ ഭാഗത്ത് നല്ല തിരക്കുണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ ഉള്ളിലത്തെ വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. കാരണം ഒന്നാമത് അവിടെ അലൗഡ് അല്ല, ക്യാമറകളൊന്നും അലൗഡ് അല്ല.
പിന്നെ ഞാൻ അതിൻ്റെ ഉള്ളിലത്തെ
കാര്യങ്ങളൊന്നും പറയുന്നതിനേക്കാളും നല്ലത് നിങ്ങളവിടെ പോയി കണ്ട് എക്സ്പീരിയൻസ് ചെയ്യുന്നത് തന്നെയാണ് കേട്ടോ. ഒരുപാട് കാര്യങ്ങളുണ്ട് അതിൻ്റെ ഉള്ളിൽ. പിന്നെ കിഡ്സ് സ്പോട്ടിലാണെങ്കിലും ഒത്തിരി കാര്യങ്ങളുണ്ടെന്നാണ് അറിഞ്ഞത്. മോന് കയറാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അവൻ ഒറ്റയ്ക്കായതുകൊണ്ട് അവനക്കൊരു ചെറിയ മടി. അപ്പോൾ പിന്നെ അവൻ കയറിയിട്ടില്ല. ഞങ്ങൾ 4 മണിക്കൂർ എക്സിബിഷനും അതുപോലെ തന്നെ 3 മണിക്കൂർ കിഡ്സ് സ്പോട്ടിലാണ് കേട്ടോ സമയം എടുക്കേണ്ടത്. അപ്പം ഞങ്ങളതിൻ്റെ ഇടയിൽ മോന് കരഞ്ഞപ്പം പോന്നു, വീട്ടിലേക്ക് പോന്നു. എന്നിട്ട് തന്നെ രാത്രി ആയിട്ടുണ്ട്. ഞങ്ങൾ പകുതി സംഭവങ്ങളെ കണ്ടിട്ടുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.